രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു? നേതാക്കന്മാരുടെ ഒരു ബഹളമായിരുന്നു. ക്രമസമാധാന നില പരിപാലിക്കേണ്ടതാരാണ്? അതിന് കഴിവില്ലെങ്കിൽ രാജിവെച്ചിട്ട് പോണം. അല്ലാതെ റോഡിൽ നിൽക്കുന്ന പിള്ളേർത്തല്ല ഇതെല്ലാം ചെന്ന് തീർക്കേണ്ടത്. അദ്ദേഹത്തിനെ വെട്ടിക്കൊന്ന ആ ക്രിമിനലുകളെ സഹായിക്കുന്നത് കേരള പോലീസാണ്. ഇന്ന് വരെ ജനാധിപത്യം എന്താണെന്ന് അറിയാത്ത ഒരേ ഒരു വിഭാഗം കേരള പോലീസാണ്. ഇതേപോലുള്ള സാധാരണപ്പെട്ടവനെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നേതാവെന്ന് പറഞ്ഞിരിക്കുന്നത്? സിപിഎമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്കെതിരെ ഇതേപോലെ ഒന്ന് ആക്രമിച്ചു നോക്ക്, പൊലീസ് സ്റ്റേഷൻ കത്തിക്കും. തന്റെ പ്രവർത്തകനെ ഇത്രത്തോളം ക്രൂരമായി ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തെരുവിലിറങ്ങണം. പോലീസുകാരെന്തോ തമ്പ്രാക്കന്മാരാണോ? പോലീസുകാർ അടിമകളൊന്നുമല്ല ജനങ്ങൾ.
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ വന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ കർശനമായ നിലപാടെടുത്ത നേതാക്കന്മാർ എന്തുകൊണ്ട് ഈ ഒരു നേതാവിനെതിരെ എത്രത്തോളം ക്രൂരമായ മർദ്ദനമേറ്റിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ നിലപാടെടുക്കുന്നില്ല?
അല്ല, നിലപാടെടുക്കുന്നില്ല എന്നല്ല, പലരും നിലപാട് പറയുന്നുണ്ട്. ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇരുന്നുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും, അങ്ങനെയൊക്കെയുള്ള വാക്പ്രയോഗങ്ങൾക്കപ്പുറത്തേക്ക് പരസ്യമായിട്ടൊരു നിലപാടെടുക്കാൻ ഒരു കോൺഗ്രസിന്റെ നേതാവും ഇതുവരെ വന്നിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഫേസ്ബുക്കിലൂടെ ഇവരെല്ലാം അവരുടെ പ്രസ്താവനകൾ പറയുന്നുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു? അപ്പുറത്തുനിന്നൊരു മാധ്യമം പോയിട്ട് ഇപ്പുറത്തുനിന്നൊരു മാധ്യമം പോയിട്ട് ഒരു നേതാവിന്റെ പറച്ചിൽ, അടുത്ത നേതാവിന്റെ തുറന്നു പറച്ചിലുകൾ, അങ്ങനെ നേതാക്കന്മാരുടെ ഒരു ബഹളമായിരുന്നു ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സുജിത് കുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നാട്ടിലെ ഏത് പ്രവർത്തനങ്ങൾക്കും ഓടി വരുന്നൊരു രാഷ്ട്രീയക്കാരനാണ്. അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. നാട്ടിൽ എന്ത് വിഷയമുണ്ടെങ്കിലും അദ്ദേഹം ആ പ്രശ്നങ്ങളിൽ പരിഹരിക്കാനായിട്ട് ചെല്ലുന്ന നാട്ടുകാരുടെ എല്ലാം ഒരു ഒറ്റ തോഴനായിരുന്നു. ഒരു ഉത്സവ സമയത്ത് അവിടുത്തെ നാട്ടിലെ കുറച്ച് കുട്ടികൾ റോഡിൽ നിൽക്കുന്ന കണ്ട് പോലീസുകാർ വന്ന് ആ കുട്ടികളെ ചീത്ത വിളിക്കുന്നു, വളരെ മോശമായിട്ട് ചീത്ത വിളിക്കുന്നു. അത് ശേഷം ആ കുട്ടികൾ ആ നേതാവിനെ വിളിച്ച് പറയുന്നു, അദ്ദേഹം വരുന്നു, എന്തിനാണ് ഈ കുട്ടികളോട് നിങ്ങൾ കയർക്കുന്നത് അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്നത് എന്ന് ചോദിച്ചു. ഈ ഒറ്റ ചോദ്യത്തിനാണ് അദ്ദേഹത്തിനെ അവിടുന്ന് വലിച്ചു കയറ്റി ജീപ്പിൽ കയറിയിടം തൊട്ട് മാരകമായിട്ട് മൃഗീയമായിട്ട് ആക്രമിക്കുന്നത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത്രത്തോളം മൃഗീയമായി അദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ആക്രമിക്കുന്നതിൻ്റെ വീഡിയോകളെല്ലാം ഏത് പ്ലാറ്റ്ഫോമിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും.
അതെ.
അത്ര ക്രൂരമായിട്ടാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. ഒരു പോലീസുകാർ എന്തിനാണ് ആക്രമിക്കുന്നത്? അദ്ദേഹം ഒരു കൊലയാളിയല്ല, ഒരു പീഡനക്കേസിലെ പ്രതിയല്ല, ഒരു കഞ്ചാവോ മയക്കുമരുന്നോ പിടിച്ചതിനല്ല. അദ്ദേഹം എന്തിനാണ് കുട്ടികളോട് ഇത്രയ്ക്ക് മോശമായി സംസാരിക്കുന്നത് എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഒരാളെ ഇത്രത്തോളം മൃഗീയമായി, അവരെ പോലീസുകാരുടെ ഈഗോ അങ്ങ് ഹർട്ടായെന്നേ. അവരെന്തോ തമ്പുരാക്കന്മാരാണെന്ന് ഈ പോലീസുകാരുടെ വിചാരം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
അതെ.
ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അർദ്ധരാത്രിയിൽ ഇറങ്ങി നിൽക്കാൻ ഏതൊരു പൗരനും ഇവിടെ സ്വാതന്ത്ര്യമില്ലേ?
അതെ ഉണ്ട്.
ഇവരുടെയൊക്കെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ 10 പിള്ളേർ റോഡിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അതാണ് ക്രമസമാധാനം നശിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നാണ്. ക്രമസമാധാന നില പരിപാലിക്കേണ്ടത് ആരാണ്? അതിന് കഴിവില്ലെങ്കിൽ രാജിവെച്ചിട്ട് പോണം. അല്ലാതെ റോഡിൽ നിൽക്കുന്ന പിള്ളേർത്തല്ല ഇതെല്ലാം ചെന്ന് തീർക്കേണ്ടത്. ഇവിടെ എത്ര ഗുണ്ടാക്രമണങ്ങൾ നടക്കുന്നു, എത്ര കഞ്ചാവും മയക്കുമരുന്നും കാണിച്ചിട്ട് എത്ര എണ്ണമാണ് റോഡിൽ കയറി ഓരോന്നും കാണിക്കുന്നത്. ഇതൊന്നും നിയന്ത്രിക്കാൻ ഇവിടുത്തെ ഒരു പോലീസുമില്ല. ഈ കാണിച്ച ആക്രമണം ഏതെങ്കിലും ഗുണ്ടാ നേതാവിന്റെ അടുത്ത് പോയി മാറി കാണിക്കുവോ ഈ പോലീസുകാര്?
ഇല്ല, കാരണം അവര് ജീവിക്കുന്നത് തന്നെ ഗുണ്ടാ നേതാക്കന്മാരുടെ കാല് നക്കിയാണല്ലോ.
അതെ, ഈ ഗുണ്ടാ നേതാക്കന്മാർക്ക് വിടുപണി ചെയ്തു കൊടുക്കുന്ന കേരള പോലീസാണെന്നേ. കേരള പോലീസിലെ പല നേതാക്കന്മാരും ഇപ്പോഴും എനിക്ക് പല ആളുകളെയും പറയാം, അവർ പറഞ്ഞു കേട്ടുള്ള കഥകളനുസരിച്ച് ഈ ഗുണ്ടകൾക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നത് ഇപ്പൊ നമ്മൾ കണ്ടാണ് TP ചന്ദ്രശേഖരന്റെ, അദ്ദേഹത്തിനെ വെട്ടിക്കൊന്ന ആ ക്രിമിനലുകളെ സഹായിക്കുന്നത് കേരള പോലീസാണ്.
അതെ
ജയിലുകളിൽ മദ്യം എത്തിച്ചു കൊടുക്കുന്നതും മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും ഇവിടുത്തെ കേരള പോലീസാണെന്നേ.
അതെ
അങ്ങനെയുള്ള കേരള പോലീസ് ഈ ഗുണ്ടകൾക്ക് എതിരെ അവർ എടുക്കുന്ന ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദു സമീപനമാണ്. മൃദു സമീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് അവർ മാതൃകാ പോലീസുകാരാകുന്നത്.
അതെ,
അയ്യോ മോനെ തക്കുടുക്കുട്ട എന്ന് പറഞ്ഞ് അതെ ജനമൈത്രി പോലീസാവും.
ജനമൈത്രി പോലീസുകാരാവുന്നത്.
ഇതേപോലെ സാധാരണപ്പെട്ടവൻ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രശ്നങ്ങൾക്കെതിരെയുള്ള ചോദ്യങ്ങളാണ്. രണ്ട് കുട്ടികൾ റോഡിൽ നിൽക്കുന്നതെന്ന് കരുതി അവരോട് ഇത്രയ്ക്ക് മോശമായി സംസാരിക്കുന്നത്. ഇന്ന് വരെ ജനാധിപത്യം എന്താണെന്ന് അറിയാത്ത ഒരേ ഒരു വിഭാഗം കേരള പോലീസാണ്.
ഇപ്പോ ഇത്രയും വിഷയമുണ്ടായിട്ടും ചോദിക്കാനുള്ള ചോദ്യം, കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഇപ്പോഴും ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ പ്രതികരിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. പല കോണുകളിൽ ഇരുന്നു കൊണ്ട് ചെയ്തത് ശരിയായില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് ഇതിന് ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നത് ചോദ്യം തന്നെയല്ലേ?
അതെ, ശക്തമായിട്ട് പ്രതികരിക്കണമെന്നേ. ഈ നേതാക്കന്മാരെല്ലാം റോഡിലോട്ട് ഇറങ്ങണം.
ഇതിപ്പോ CPM നേതാക്കൾ,
അല്ലാതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇരുന്ന് എഴുത്തെഴുതി കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. റോഡിലേക്ക് ഇറങ്ങണം, തെരുവിലേക്ക് ഇറങ്ങണം. ഇതേപോലുള്ള സാധാരണപ്പെട്ടവനെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നേതാവെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇതേപോലുള്ളൊരു അത് കഴിഞ്ഞിട്ട് ഇത് 2023 നടക്കുന്നത്.
അതെ, 2 വർഷം.
അത് കഴിഞ്ഞിട്ട് ഇവർക്കെതിരെ എടുത്ത നടപടി എന്ന് കഴിഞ്ഞാൽ സ്ഥലമാറ്റമാണ്. എന്തിനാണെന്നറിയാമോ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്? ഈ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെതിരെ കേസെടുത്തത് മദ്യപിച്ച് ആക്രമിച്ചു എന്നാണ് കേസ്. അദ്ദേഹം അത് അവിടെ നിന്നുകൊണ്ട് തന്നെ തെളിയിച്ചു. അന്ന് അതായത് അദ്ദേഹം വൈദ്യപരിശോധനയ്ക്ക് കീഴടങ്ങി മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിയിച്ചു. അതിനുശേഷമാണ് ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നത്. അവരെ സ്ഥലം മാറ്റി. ഇത്ര ക്രൂരമായിട്ട് മൃഗീയമായിട്ട് ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയിട്ട് ഇനി എത്ര കാലം ആ വേദനയും സഹിച്ച ആ ചെറുപ്പക്കാരൻ ജീവിക്കണം? ഫസ്റ്റിലെ തന്നെ അവരുടെ ചെവിക്കണ്ണ അടിച്ചു പൊട്ടിക്കുകയാണ് ചെയ്തത്. ആ ചെവിയുടെ കേൾവിശേഷി നമുക്കറിയാം, നമ്മുടെ ഓരോ അവയവങ്ങളും സെൻസിറ്റീവാണ്.
കർണത്തൊരടി കിട്ടിയാൽ മതി, ചെവിയുടെ ശേഷിയില്ലാതായി പോകാൻ, കണ്ണിന്റെ കാഴ്ച പോകാൻ, അല്ലെങ്കിൽ ശരീരപേശികളുടെ ഇത് പോകാൻ.
അതെ.
പോലീസുകാരുടെ ഇടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തിലുള്ള മൃഗീയമായിട്ടുള്ള ഇടിയാണ്.
ഇപ്പോൾ സിപിഎമ്മിലെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെയായിരുന്നു ഈ ഒരു ആക്രമണം ഉണ്ടായിരുന്നതെങ്കിൽ സിപിഎം ഒരിക്കലും അടങ്ങിയിരിക്കില്ലായിരുന്നു. സ്വാഭാവികമായും ഈ സ്ഥലം മാറ്റ
പൊലീസ് സ്റ്റേഷൻ കത്തിച്ചേരേന്നേ. സിപിഎമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്കെതിരെ, ഏതെങ്കിലും ഒരു ചെറിയ നേതാവ് മതി, ഒരു ഏരിയ കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ ഒരു SFIയുടെ നേതാവിനെ ഇതേപോലെ ഒന്ന് ആക്രമിച്ചു നോക്ക്, പൊലീസ് സ്റ്റേഷൻ കത്തിക്കും. അതിനുള്ള ധൈര്യമൊന്നും ഈ കേരളത്തിലെ പോലീസുകാർക്കൊന്നുമില്ല. ഇത് സാധാരണ ചോദിക്കാനും പറയാനും ആരുമില്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാവല്ലേ, അവൻ ഏത് നേതാവാണ്, ആ ഒരു ധൈര്യത്തിലാണ് പോലീസുകാർ ആക്രമിച്ചത്. ഒരു നേതാവും ചോദിക്കാൻ വരത്തില്ല എന്നുള്ള ഒറ്റ ബോധത്തോടെ. അത് തിരുത്തി കൊടുക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ കോൺഗ്രസ്സുകാരാ, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരാ.
കോൺഗ്രസിലെ നേതാക്കന്മാരാണ്.
എവിടെ പോയി ഇവരൊക്കെ? ഒരു പ്രതിഷേധം, ശക്തമായിട്ടൊരു പ്രതിഷേധം ജനങ്ങളെ കാണിക്കാനെങ്കിലും വേണ്ടി, തൻ്റെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ സംരക്ഷിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള പ്രവർത്തകരില്ലേ, ഇവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
അതെ
നാളെയാണെങ്കിൽ ഇവർക്കൊരു തോന്നൽ വരത്തില്ലേ, ഇതുപോലെ തനിക്കാണ് സംഭവിക്കുന്നെങ്കിൽ തൻ്റെ ഒരു നേതാവ് പോലും സംരക്ഷിക്കാൻ വരത്തില്ല എന്നൊരു തോന്നൽ.
അതെ, തീർച്ചയായിട്ടും
ആ തോന്നൽ മാറ്റി കൊടുക്കേണ്ടത് ആരാണ്? ഈ നേതാക്കന്മാരല്ലേ?
കോൺഗ്രസിലെ നേതാക്കന്മാരാണ്.
കാറിൽ കയറി സഞ്ചരിച്ച് ടാറ്റ കൊടുത്തു പോയാലൊന്നും നേതാവത്തില്ല. റോഡിലിറങ്ങി പ്രതികരിക്കണമെന്നേ. തൻ്റെ പ്രവർത്തകനെ ഇത്രത്തോളം ക്രൂരമായി ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തെരുവിലിറങ്ങണം. തൻ്റെ പ്രവർത്തകരെ കൊണ്ട് പ്രവർത്തകർ ഇറങ്ങി വരും. ഒരു പ്രവർത്തകനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ അണികൾ വരുന്നേ. അങ്ങനെയാണ് ഒരു പാർട്ടി ഉണ്ടാവുന്നത്. സംരക്ഷിക്കാൻ കൂടെ ആളുണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ അണികൾ ഉണ്ടാവൂ.
അതെ
അല്ലെങ്കിൽ വെറും ഒരു കൂട്ടമായിരിക്കും, തമ്മിത്തല്ലി തീരാനുള്ള ഒരു കൂട്ടം മാത്രം. നാളെയാണെങ്കിലും ഈ ഒരു സംവിധാനം ഉണ്ടാകണമെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ് റോഡിലിറങ്ങി തെരുവിലിറങ്ങി ഇതിനെതിരെ പ്രതികരിക്കണം.
അതെ
അല്ലാതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും എഴുത്തെഴുതിയിട്ട് കാറി കയറി ടാറ്റ കാണിച്ച് പോയാലൊന്നും ഒരുത്തരും നേതാവാകത്തില്ല. നേതാവണമെങ്കിൽ അണികളുടെ കൂടെ നിൽക്കണം, പ്രവർത്തകർക്കൊപ്പം നിൽക്കണം. പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാകണം. ഈ പോലീസുകാരുണ്ടല്ലോ, ഇത്ര ക്രൂരമായിട്ട് മർദ്ദിച്ച ഇവർക്കെതിരെ ഇതുവരെ ഒരു ആക്ഷൻ എടുക്കാൻ, അതായത് അവരെ ചിലപ്പോൾ സസ്പെൻഡ് ചെയ്ത് കാണും, ആ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ, ഇനി അവനൊന്നും ശമ്പളം വാങ്ങിക്കല്ലേ.
അതെ,
ഇതേപോലുള്ള ക്രൂരന്മാർ, ഗുണ്ടകളായിട്ടുള്ള പോലീസുകാരെ ഇതിനകത്ത് വെച്ച് പൊറപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ആദ്യമേ പോലീസുകാരാണ് ജനാധിപത്യം എന്താണെന്ന് പഠിക്കേണ്ടത്, ഭരണഘടന എന്താണെന്ന് പഠിക്കേണ്ടത്.
പഠിക്കേണ്ടത്. അതെ, തീർച്ചയായിട്ടും
ഇവർക്ക് ഭാരതീയ ന്യായ സംഹിതയും IPCയും ബാക്കി സെക്ഷനും ഒക്കെ അറിയായിരിക്കും. പക്ഷേ ഭരണഘടന എന്താണെന്നും ഒരു പൗരന്റെ അവകാശങ്ങൾ എന്താണെന്നും ഇന്നും ഒരു പോലീസുകാരൻ അറിഞ്ഞൂടാ. ഏട്ടാ പോടാ എന്നൊന്നും ഒരു പൗരന്റെയും കയറി വിളിക്കാനുള്ള അവകാശമൊന്നും പോലീസുകാർക്കൊന്നും ആരും തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഒരു പോലീസുകാർക്ക്.
പോലീസുകാരെന്തോ തമ്പ്രാക്കന്മാരാണോ? പോലീസുകാർ അടിമകളൊന്നുമല്ല ജനങ്ങൾ. ജനങ്ങൾക്ക് ഇവിടെ പ്രതികരിക്കാനുള്ള സ്പേസ് ഉണ്ടെന്നേ.
അതെ.
ഇപ്പൊ ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, പ്രധാനമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ നാട്ടിലാണ് ഒരു പോലീസുകാരനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലൊരു നേതാവിന് ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇതൊരു സാധാരണക്കാരനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ പ്രതികരിക്കാൻ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ, ഈ രീതിയിൽ ഇത്തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിയാത്ത എത്ര എത്ര മനുഷ്യരുണ്ടെന്നറിയാമോ? പോലീസുകാരന്റെ അടി കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ, അതായത് പിന്നെ ഇവർ പോലീസ് സ്റ്റേഷനിലല്ലേ പോയി പരാതി കൊടുക്കേണ്ടത്.
അതെ
അപ്പൊ റിപ്പോർട്ട് കൊടുക്കുന്ന അവിടുത്തെ പോലീസുകാരല്ലേ, അതവർ സെറ്റിൽമെന്റ് ആക്കി വിടും, അല്ലെങ്കിൽ അവർ തിരുത്തി എഴുതി വിടും. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഒരു IG-യുടെ പോലീസ് ജീപ്പ് എന്ന് ഒരു സാധാരണപ്പെട്ട ഒരുത്തനെ ഇടിച്ചിട്ടു, എന്നിട്ട് കേസ് വന്നത് ആ സാധാരണപ്പെട്ടവനെതിരെ. ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തിരുത്തി എഴുതുന്ന ഇവിടുത്തെ പോലീസുകാരാണ്. ഏത് രാഷ്ട്രീയക്കാരനും കൊണ്ട് ചെന്ന് സെറ്റിൽമെന്റ് കാണിക്കുന്നത് ഇവിടുത്തെ പോലീസുകാരാണ്. എന്ത് കേസ് നടന്നു കഴിഞ്ഞാലും രാഷ്ട്രീയക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ സെറ്റിൽമെന്റ് ചെയ്ത് വിടുന്ന പോലീസുകാരാണ് ഇവിടെ ഉള്ളത്. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവന്റെ മണ്ടേ മാത്രമേ ഇവിടുത്തെ പോലീസുകാർ കയറാറുള്ളൂ.
അതെ.
ചോദിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒരു പോലീസുകാരനും ഒന്നിനും നിൽക്കത്തില്ല. പൊലീസ് സ്റ്റേഷൻ കത്തിച്ചേനെ ഇവിടുത്തെ CPM-മാരോ മറ്റ് പാർട്ടിക്കാരായിരുന്നെങ്കിൽ. ഇത് കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ട് ആരും ചോദിക്കാൻ വരത്തുള്ള എന്നൊരു ധൈര്യത്തിലാണ് ഇപ്പോഴും പോലീസുകാർ അവിടെ ഉള്ളത്.